നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ 3 പോത്തുകളിൽ ഒരു പോത്തും കുട്ടിയെ നമ്മളിന്ന് കച്ചവടമാക്കിയിരിക്കുകയാണ്. ഇന്നലെ കച്ചവടമായതാണ്. അപ്പോൾ അവർ അഡ്വാൻസ് തന്നിട്ട് പോയി ഇന്ന് വൈകുന്നേരം വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ വിലയെല്ലാം പറഞ്ഞ് സെറ്റാക്കിയിട്ട് അവർ പോയായിരുന്നു. ഈ പോത്തും കുട്ടിയല്ല, നമ്മൾ വേറൊരു പോത്തുകുട്ടിയുണ്ട്, അതിനെയാണ് കൊടുത്തത്. അപ്പോൾ രണ്ടിനോട് വാങ്ങാനുള്ള ക്യാഷ് അവരെ ഇല്ലെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു അവർക്ക് വളർത്താനാണ്, നമ്മളൊരു ബന്ധു തന്നെയാണ് വാങ്ങിയത്.
കേറ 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 കേറ.
അപ്പോൾ അതിന് കൊടുത്ത് കിട്ടിയ വിലയും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് പറയുന്നതാണ്. അപ്പോൾ നമ്മൾ ഫേസ്ബുക്ക് പേജും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. Anwar vlog എന്ന് തന്നെയാണ് അതിൻ്റെ പേരിട്ടേക്കുന്നത്. ഇതിൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും അതിലൊന്ന് സപ്പോർട്ട് ചെയ്യുക, കയറി ലൈക്ക് ചെയ്യുക. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് അവൻ്റെ ലാസ്റ്റ് ഡേ ആയിരുന്നു ഇവിടെ. ഇവിടെ വന്നിട്ട് 5.5 മാസമായി. നമ്മൾ നൈനാമല ചന്തയിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഇതായിരുന്നല്ലേ എനിക്ക് അവന് ഫ്രണ്ടിൽ
നൈനാമല ചന്തയിൽ പോത്തുകൾ വളരൂല, പാണ്ടിപ്പോത്താണ്, അത് ഇത് എന്നൊക്കെ പറയുന്നവർ കാണുക, കണ്ണ് നിറച്ച് കാണുക. ഈ നിൽക്കുന്നതെല്ലാം കഴിഞ്ഞ കൊല്ലം വിറ്റതെല്ലാം ഞങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവന്ന പോത്തുകളാണ്. അവിടെ വന്നവർക്കറിയാം അവിടെ നല്ല കിടിലം പോത്തുകൾ തന്നെയാണ് വരുന്നത്. നമ്മൾ സെലക്ട് ചെയ്ത് എടുക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ ഇവനെ കച്ചവടമായില്ല. രണ്ടിനും കൂടി ഞാൻ 60 രൂപയാണ് ചോദിച്ചത്. അപ്പോൾ മറ്റേ പോത്ത് കുട്ടി അവർക്ക് വളർത്താനാണ് ഒരെണ്ണത്തിനെ വാങ്ങിയുള്ളൂ.
പെട്ടെന്ന് കരയും.
വീട്ടിൽ കൊണ്ടുവന്ന് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് വണ്ടി വന്ന് കയറ്റി വിടാമെന്ന് വിചാരിച്ച് അവനങ്ങ് അപ്പുറത്ത് കെട്ടിയിരിക്കുകയാണ്. ഈ പോത്തും കുട്ടിയാണ് നമ്മൾ വിറ്റത്. നല്ല കേടൊക്കെ മാറി നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള ഒരു 10-65 കിലോ മീറ്റ് വരുന്ന പോത്തും കുട്ടിയാണ്. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ടേ തോന്നത്തുള്ളൂ. വലിയ പോത്ത് ഒരുപാട് പേര് വന്ന് വില പറഞ്ഞ് കൊടുത്തില്ല. ഏകദേശം അതും കച്ചവടം നടക്കുന്ന ആളൊരു പാർട്ടി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വണ്ടി എത്തിയിട്ടുണ്ട്. ഇനി ഫുഡ് കൊടുക്കുന്ന താമസമുള്ളൂ. ഫുഡ് കൊടുത്ത ഉടനെ നമ്മൾ ഇവരെ കയറ്റി വിടും.
വെച്ച് അല്ലാതെ വേറെ കുഴപ്പമൊന്നും.
വർക്കല നടയറ തന്നെയാണ് പോത്തുംകുട്ടി പോണത്. ഞാനിതിന് 30 രൂപയാണ് ചോദിച്ചത്.
ഇത് വന്നിട്ട് ഇപ്പോൾ 2 വർഷമായി.
പോത്തുംകുട്ടിക്ക് 30 രൂപയാണ് ചോദിച്ചത്.
അവര് ഇത്ര അടയ്ക്കാൻ കുട്ടീനെ വന്നതാണ്.
വലിയ അവനും കൂടെ എന്തൊക്കെയോ അടക്കം പറയുന്നുണ്ട്.
ആ യാത്രയൊക്കെ പറഞ്ഞോളി.
30 രൂപ ചോദിച്ച് അവർ 20 രൂപ തുടങ്ങി. 20, 21, 22 പറഞ്ഞായിരുന്നു.
1.5 മാസം ഇവിടെ ആയി വന്നിട്ട്.
ഞാൻ പറഞ്ഞു കൊടുക്കത്തില്ല, രണ്ടും കൂടെ 53,000 രൂപ വില പറഞ്ഞതാണ്, അതുകൊണ്ട് ഞാൻ കൊടുക്കത്തില്ലെന്ന് പറഞ്ഞ്
ഇവനിന്നലെ 27 രൂപ പറഞ്ഞു ഒരാൾ വന്ന്.
അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഫുഡ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി അത് കഴിച്ച ഉടനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകണം.
വെള്ളം എടുത്ത് കൊടുത്താൽ കോരി കളയും അവര്. ഇതാകുമ്പോൾ അവർ കാന്ന് കാന്ന് ഇല്ല പത്ത് തിന്നുന്നുണ്ടോ?
ഇവിടുന്ന് ഒരു ജസ്റ്റ് ഒരു 4 കിലോമീറ്ററേ ഉള്ളു പോത്തുംകുട്ടിയെ കൊണ്ടുപോകണ ദൂരം.
മാറിപ്പോടാ. തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ വായിന്ന് പോകുന്നുണ്ടോ?
അപ്പോൾ ഇനി അവിടെ വല്ലപ്പോഴൊക്കെ നമ്മൾ പോകുമ്പോൾ അതിൻ്റെ വളർച്ച നമ്മൾ ചാനലിൽ ഇടുന്നതാണ്. ഫുഡ് കഴിച്ച് തീരട്ടെ, എന്നിട്ട് കൊണ്ടുപോകാം.
പിന്നെ നമ്മൾ ഈ വർഷത്തെ പോത്ത് കച്ചവടം ആരംഭിച്ചിരിക്കുകയാണ്.
ഇല്ല, ഇനി ഒന്നും കൊടുക്കൂല. ഇന്ന് അവർക്ക് ഇത് ലാസ്റ്റ് തീറ്റയാണ് ഇന്നത്തെ.
ജൂൺ 6-ാം തീയതിയാണ് വലിയ പെരുന്നാൾ.
ഇനി വെള്ളം കൊടുക്കും.
അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ പോത്തുകളെല്ലാം കൊടുക്കും. പിന്നെ രണ്ടാമത് നിൽക്കുന്നൊരു കുട്ടിക്ക് ഒരാൾ വിളിച്ചിട്ടുണ്ട്, നാളെ വരാമെന്ന് പറഞ്ഞ്. ഏകദേശം അതും 27 രൂപ പറഞ്ഞ് അത് കൊടുത്തില്ല. അപ്പോൾ വർക്കലയിൽ നിന്നൊരു പാർട്ടി വന്ന് 27 രൂപ പറഞ്ഞായിരുന്നു മറ്റേ കുട്ടിക്ക്. ഞാൻ 30 രൂപ തീർത്ത് കിട്ടുകയാണെങ്കിൽ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കച്ചവടമായില്ല. അതിപ്പോൾ വേറൊരു പാർട്ടി കൊല്ലത്തുനിന്ന് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർക്കൊരു ചെറിയൊരു കല്യാണ പാർട്ടിയാണെന്ന് തോന്നുന്നു, ചെറിയൊരു പരിപാടിക്കാണെന്നാണ് പറഞ്ഞത്. ഒരു 100 കിലോയ്ക്ക് അകത്തുള്ളൊരു പോത്ത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനാണ് നമ്മൾ കണക്കൂട്ടി വെച്ചേക്കുന്നത്. അവർ നാളെ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് കുട്ടിയെ നമ്മൾ വണ്ടിയിൽ കയറ്റി കൊണ്ട് കൊടുക്കുക എന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇനി വണ്ടിയിൽ കൊണ്ടുപോയി കയറ്റി ഞാനും കൂടെ പോവേണ്ടി വരും, അവിടെ കൊണ്ട് ഇറക്കി കൊടുക്കണം. അങ്ങനെ 23 24 പറഞ്ഞ് രണ്ടുപേരും വരാനൊക്കെ ഒരു മടിയൊക്കെ കാണിക്കുന്നുണ്ട്. 23 24 25 പറഞ്ഞിട്ട് ഞാൻ കൊടുത്തിട്ടില്ല. അവസാനം നമ്മൾ 26 രൂപയ്ക്കാണ് നമ്മൾ ഈ കുട്ടിയെ കൊടുത്തത്. 26,000 രൂപയ്ക്കാണ് കുട്ടിയെ കൊടുത്തത്. എനിക്കിവിടെ കുട്ടി ഇവിടെ വന്നപ്പോഴത്തേക്ക് ഏകദേശം ഒരു 14,000 രൂപ ആയായിരുന്നു. അന്ന് 5.5 മാസം ആയി ഇവിടെ കൊണ്ടുവന്നിട്ട്. ഞാൻ അമല ചന്തയിൽ നിന്നാണ് കൊണ്ടുവന്നത്. വണ്ടിക്കൂലി എല്ലാം കൂടെ എനിക്ക് 14, 14,500, 15 രൂപ ആയി ഏകദേശം. 5 മാസം കൊണ്ട് നമ്മളിത്ര ആക്കി എടുത്തു. പക്ഷെ നല്ല ഹൈറ്റും ഇടനീളമുള്ള കുട്ടിയാണ്, നല്ല നെറ്റിവരും എല്ലാം ഉള്ള കുട്ടിയാണ്. ഒരു 6 മാസം കൊണ്ട് ഏകദേശമൊക്കെ സെറ്റായി വരും. കാരണം കേട് മാറി തീറ്റ എടുത്ത് തുടങ്ങിയ കുട്ടിയാണ്. അത്യാവശ്യം മീറ്റ് കയറിയിട്ടുണ്ട്. വണ്ടി കയറാൻ അവൻ ഒരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. കാരണം അവർ ഒറ്റയായതുകൊണ്ടാണെന്ന് തോന്നുന്നു, മറ്റുള്ള പോത്തുകൾ ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അവൻ വണ്ടി കയറാനൊരു മടിയായിട്ട് നിൽക്കുകയാണ്. എന്തായാലും നമ്മളവനെ ഇന്ന് ഇതിനകത്ത് കയറ്റിക്കൊണ്ട് പോയേ പറ്റുള്ളൂ. കയറാനൊരു മടി കാണിക്കുന്നുണ്ട്. എങ്ങനെ നമ്മൾ ഓക്കെ അവനെ നമ്മൾ തള്ളി കയറ്റിയിരിക്കുകയാണ്. നമുക്ക് കയറാൻ നന്നേ പാടുപെട്ട് നമ്മൾ കുറച്ച് വീഡിയോ എടുത്തില്ലായിരുന്നു. അപ്പം വളരെ ബുദ്ധിമുട്ടിയാണ് വണ്ടിയിൽ കയറിയത്. ഡോറൊക്കെ അടച്ചിട്ട് ഇവിടുന്ന് പോകാമെന്ന് വിചാരിച്ചു.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ 26,000 രൂപയ്ക്കാണ് കൊടുത്തത്. ലാഭമാണോ നഷ്ടമാണോ എന്ന് കമൻറ്റ് ചെയ്യുക. നമ്മൾ 5.5 മാസം നോക്കി നല്ല അത്യാവശ്യം നല്ല തീറ്റയൊക്കെ കൊടുത്ത് നല്ല കേട് മാറ്റിയെടുത്തതാണ്. ടോണിക്കും കാര്യങ്ങളും ലേഹ്യമൊക്കെ കൊടുത്ത് മീനെണ്ണയൊക്കെ കൊടുത്ത് ഇനിയിപ്പോൾ അടുത്ത മാസം വിര ഗുളിക കൊടുത്താൽ മതി. നാളെ ഇനി മറ്റേ കുട്ടിക്ക് ആൾ വരുമെന്ന് പറഞ്ഞു, നോക്കാം. കച്ചവടമാണെങ്കിൽ അതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ കാര്യം ആരും മറക്കരുത്. Anwar vlog തന്നെയാണ് അതിലും പേര്. എല്ലാവരും കയറി പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇതിൽ വരാത്ത വീഡിയോകളെല്ലാം അതിലും വരും. അത് ചാനലിൽ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ നോക്കിയിട്ട് ലോങ് വീഡിയോ ഇടുക, അല്ലെങ്കിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു വീഡിയോകൾ ഇടുക എന്നുള്ള ഇതിലാണ്. അങ്ങനെ ഇപ്പോൾ 26,000 രൂപ വരെ മുതലാണ് ഇവിടുന്ന് കയറി പോകുന്നത്. സൈഡിൽ ചെറുതായിട്ട് നൈസൊരു കെട്ട് കെട്ടിയാൽ മതി. ഇവിടെ അടുത്തായതുകൊണ്ട് കുഴപ്പമില്ല. ലോങ് പോകണമെങ്കിൽ സൈഡ് കമ്പിയുള്ള വണ്ടി വിളിച്ചാലേ പറ്റത്തുള്ളൂ. ഞാനും കൂടെ കയറി പോകാമെന്നുള്ള ഇതിൽ നിൽക്കുകയാണ്. ഇനി ഒരു കെട്ടൂടെ കറക്കി കെട്ടാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ ആവശ്യമുള്ളൂ, എന്നാലും ചെറിയൊരു സേഫ്റ്റിക്കായിട്ട് ആ ഒരു കെട്ടൂടെ കറക്കിയിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെരുന്നാൾ കച്ചവടം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കാരണം വളർത്തുകാർക്ക് കൊടുക്കാനായിരുന്നു എനിക്ക് താല്പര്യം. കാരണം അവരത്യാവശ്യം വളർന്ന് തുടങ്ങിയതേ ഉള്ളൂ. അടുത്ത വർഷമൊക്കെ ഒരു സെറ്റാവും, നമ്മളെ ഇക്ബാലിൻ്റെ ആ ഒരു ഇതിലൊക്കെ ആവും. അങ്ങനെ നമ്മളിവിടുന്ന് യാത്ര തിരിച്ചിരിക്കുകയാണ്. ഇനി അവിടെ കൊണ്ടുപോയി ഇറക്കിയിട്ട് അങ്ങനെ നമ്മളവിടെ എത്തിയിരിക്കുകയാണ്. ഇറക്കി അവരെ കയ്യിൽ പോത്തുകുട്ടിയെ ഏൽപ്പിക്കണം. നമുക്കവിടെ തിരിച്ചു വരണം. ഒരു 350 രൂപ വണ്ടിക്കൂലിയായി. അതവർ കൊടുക്കാമെന്ന് പറഞ്ഞ്
ലൈവ് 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 പോത്ത് ലൈവ് പോത്ത് ലൈവ്. ഹലോ ഗൈസ്, നമ്മളിന്ന് പുതിയ പോത്തിനെ അടിച്ചു.
ഇറക്കി കഴിഞ്ഞാലുടൻ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതാണ്.
ഹിലാൽ പോത്താണ്.
ലൈവാണ് ഗൈസ്, ലൈവ്.
എല്ലാം തട്ടി മാറ്റിയതിന് ശേഷം ഇറക്കാൻ പറ്റും. അല്ലെങ്കിൽ അവൻ്റെ മുതു തട്ടും. അതുകൊണ്ട് അതൂടെ കമ്പിയുടെ ഊരി മാറ്റിയിട്ട് ഇറക്കാം എന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, നമ്മൾ കൊടുത്ത വില 26,000 രൂപയാണ്. ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
മതിയാ?
ആ ബെൽ ബട്ടണോട് നോളമർത്തിയാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് വന്ന് ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടിലം വീഡിയോയുമായി കാണുമ്പോഴേക്കും ഓക്കെ, ബായ്. അപ്പോൾ നമ്മുടെ ഫേസ്ബുക്ക് പേജും കൂടെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക.